AHAVA GARDEN.
AHAVA ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെനലോപ്സിസിൻ്റെ നല്ല അടിപൊളി പ്ലാന്റ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പ്ലാന്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല സൂപ്പർ പ്ലാന്റ് ആട്ടോ. എത്ര പറഞ്ഞാലും മതിയാവാത്ത രീതിയിലുള്ള നല്ല കളർ വെറൈറ്റികൾ ഒന്നിനൊന്ന് മെച്ചെന്ന് പറയാം. കാരണം അത്രയും ഭംഗിയുള്ള പ്ലാന്റുകളാണ് ഈ പ്രാവശ്യം നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ. ഞാൻ ഓരോ പ്ലാന്റുകളായിട്ട് കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ ഇഷ്ടപ്പെടുന്നത് ആ പ്ലാന്റിൻ്റെ ഫോട്ടോ വരുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക കേട്ടോ. അപ്പം നിങ്ങൾക്ക് എത്ര പ്ലാന്റ് ഇഷ്ടപ്പെട്ടോ അത്രയും പ്ലാന്റ് വരെ മേടിക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത്രയും വലിയ പ്ലാന്റ് ഈ ഒരു റേറ്റിന് കിട്ടുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര വർത്താണ്. കാരണം അത്രയും നല്ല പ്ലാന്റുകളാട്ടോ. ഇത് നല്ലൊരു ലാവണ്ടർ കളറാണ്. നല്ലൊരു ലാവണ്ടർ കളർ എന്ന് പറഞ്ഞാൽ അടിപൊളി പാച്ചസ് പാച്ചസ് വരുന്ന നല്ല നമ്മുടെ ഈ റൂട്ടൊക്കെ പോലെ നല്ല വെയിൻസ് ഇങ്ങനെ തെളിഞ്ഞ് കാണുന്ന രീതിയിലുള്ള നല്ലൊരു പ്ലാന്റ് ആട്ടോ ഇത്. ഇതാട്ടോ അതിൻ്റെ സൈസ് വരിക എന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നല്ല പ്ലാന്റ്, നല്ല അടിപൊളി പ്ലാന്റ് അല്ലേ. നല്ല ലീവ്സ് എല്ലാം നല്ല വലിപ്പമുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ലൊരു സൂപ്പർ കളറാട്ടോ ഇത്. റെഡ് ലിപ്പാണ് അതിനും വരുന്നത്. ഇത് അതിൻ്റെ വേറൊരു പിന്നെ ഡിഫറെൻ്റ് ആട്ടോ ഇത്. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും യെല്ലോ കളറാണ് വരുന്നത്. അതായത് നല്ല ഭംഗിയുള്ള ഒരു യെല്ലോയിൽ നല്ല മെറൂൺ ഡോട്ടിലും നല്ല മെറൂൺ റെഡ് ലിപ്പാണ് വരുന്നത്. എന്ത് ഭംഗിയാലേ ഒരു കളറ് കാണാനായിട്ട്. ആ യെല്ലോ മെറൂൺ കോമ്പിനേഷൻ കിടു സൂപ്പർ എന്ന് പറയാം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ യെല്ലോയാണ് വരുന്നത്, പക്ഷെ മെറൂൺ ഡോട്ട് കൂടുതലാണ്, മെറൂൺ ഷെയ്ഡാണ് കൂടുതൽ കയറി സ്പ്രെഡ് ചെയ്തേക്കുന്നത്. ഇതും അതുപോലെ തന്നെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെ ലീവ്സ് എല്ലാം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ കണ്ടോ നല്ല അടിപൊളി പ്ലാന്റാണ്. നല്ല നീളമുള്ള ഇലകളും അതുപോലെ വെൽ റൂട്ടഡ് ആയിട്ടുള്ളതും നല്ല ബുഷായിട്ടുള്ളതും നല്ല സൂപ്പറായിട്ടുള്ള പ്ലാന്റ്. ഇതുപോലത്തെ പ്ലാന്റുകളാണ് ഈ പ്രാവശ്യം വന്നേക്കണത്. നമ്മുടെ കയ്യിൽ നിന്ന് ഇതിനു മുൻപ് പ്ലാന്റുകൾ മേടിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം നല്ല അടിപൊളി പ്ലാന്റ്സ് ആയിരുന്നു. ഇത് നല്ല വൈറ്റിൽ ലൈറ്റ് ലാവണ്ടർ വെയിൻസ് ഫോം ചെയ്തിട്ടുള്ള ഒരു കളറാട്ടോ. അതിന് യെല്ലോ ലിപ്പാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെങ്കിൽ ഇതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ സ്ക്രീനിൽ വരുമ്പോൾ തന്നെ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇത് ഇച്ചിരി മുൻപ് കണ്ട കളറിൽ ഉള്ള വയലറ്റ് കളർ കുറച്ച് ഏറെ തെളിഞ്ഞ് നിൽക്കുന്ന ഒരു വെറൈറ്റി ആട്ടോ ഇത്. രണ്ടും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. മറ്റൊന്ന് വെയിൻസ് ആണ്, ഇത് ഡോട്ട്സ് ആയിരിക്കും കൂടുതലും. യെല്ലോ ലിപ്പാട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണിത്.
അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ഏതാണ് ഇഷ്ടപ്പെടുന്നത്? ഓരോരുത്തരും ടേസ്റ്റ് ഓരോ രീതിയിലല്ലേ. ചിലർക്ക് വൈറ്റ് കളർ ഇഷ്ടമാണ്, ചിലർക്ക് റെഡ് കളർ ഇഷ്ടം, അങ്ങനെയല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മിക്സഡ് കളേഴ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം അങ്ങനെയല്ല, നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടം ആ കളർ നിങ്ങൾക്ക് തരും. ഇത് നല്ല വയലറ്റ് കളർ യൂണിഫോംലി സ്പ്രെഡ് ചെയ്തിട്ടുള്ളൊരു കളറാട്ടോ ഇത്. നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് വെള്ള, ആദ്യമേ കുറച്ച് മാത്രം സ്പ്രെഡായിട്ടുണ്ടായിരുന്ന മെറൂൺ ആയിരുന്നു, അത് യെല്ലോയിൽ. ഇത് വൈറ്റിൽ മെറൂൺ സ്പ്രെഡായിരിക്കുന്ന, അത് മഷി ഇങ്ങനെ ഡോട്ട് ഡോട്ടൊക്കെ ആയിട്ട് ഒഴിച്ച് അങ്ങനെ ഇരിക്കും. അതുപോലത്തെ ഒരു കളറാട്ടോ ഇത് വരുന്നത്. ഇത് വയലറ്റിൽ വൈറ്റിൽ നമ്മുടെ വയലറ്റ് വൈൻസ് വരുന്ന ഒരു കളറാണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് മഞ്ഞയ്ക്കകത്താണ് വരുന്നത്. മെറൂൺ ഡോ മെറൂൺ കളർ കൂടുതലാണ് കയറി വന്നിരിക്കുന്നത്. ഓരോന്നിനും ഓരോ ഡിഫറൻസ് ആട്ടോ. ഇതിൻ്റെ ബഡ്സ് മുഴുവനും വിരിഞ്ഞു പോലും തീർന്നിട്ടില്ല. ഇപ്പം നമ്മൾ മഞ്ഞയിൽ മെറൂണാണ് കണ്ടെങ്കിൽ ഇത് വൈറ്റിൽ മെറൂണാണ്. കണ്ടോ തമ്മിലുള്ള ഡിഫറൻസ് ഉണ്ട്. നല്ല അടിപൊളി ഒരു കളറാണ്. അപ്പം നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടം ആ കളർ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി ഞങ്ങൾക്ക്. അപ്പം നമ്മൾക്ക് അത് ഓർഡർ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് പകലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, നമ്മുടെ ഡെൻഡ്രോബിയത്തിന്റെ, അത് അവൈലബിൾ ആണ് കേട്ടോ. ഇന്നലെ യെല്ലോയിൽ വയലറ്റ് വെയിൻസ് വരുന്നത് സൂപ്പർ പ്ലാന്റ്. അത് ഒരുപാട് പേര് ഓർഡർ ചെയ്തു. കാരണം നല്ല സൂപ്പർ പ്ലാന്റ് അല്ലായിരുന്നു ഇന്ന്. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി ഷോർട്സിൽ നോക്കണം കേട്ടോ. കാരണം ചെറിയ വീഡിയോ ആയിട്ടാണ് ഇത് ഇട്ടേക്കണത്. ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തെട്ട് സെക്കൻഡ് അങ്ങോട്ട്. കാരണം നല്ല പ്ലാന്റ് വന്നപ്പം ഭയങ്കരമായിട്ട് അത് നമ്മുടെ കസ്റ്റമേഴ്സ് ഒരുപാട് ചോദിച്ചായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡെൻഡ്രോബിയം വൺ ഷൂട്ട് കൊടുത്തപ്പോൾ നല്ല എൻക്വയറി നല്ല സെയിലുമായിരുന്നു അതിന് വന്നായിരുന്നത്. അപ്പം അതിനേക്കാളും നല്ലൊരു പ്ലാന്റ് വന്നപ്പം നിങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ചെയ്താട്ടോ അത്. അപ്പോൾ അത് കുറച്ചുകൂടി അവൈലബിൾ ആണ്. മൊത്തം തീർന്നിട്ടില്ല, ഓൾമോസ്റ്റ് എല്ലാം നന്നായിട്ട് ബുക്കിംഗ് ആയി. പിന്നെ ഒരു കുറച്ചും കൂടെ ബാലൻസ് ഉണ്ട്. അപ്പോൾ വേണ്ട ഒരു മെസ്സേജ് തരാം കേട്ടോ. ഇത് മിനിയേച്ചർ ടൈപ്പാണ്. കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവും. ഓൾറെഡി നിങ്ങൾക്ക് ഫെനലോപ്സിസ് വലിയ പൂക്കളുണ്ടാവണം, വലിയ പൂക്കളുണ്ടാവുകയും ചെയ്യും, ഒരുപാട് നാൾ നിൽക്കുകയും ചെയ്യും ഫെനലോപ്സിസ്. അതുപോലെ ഇത് ഒരുപാട് നാൾ നിൽക്കും, പക്ഷേ പൂവ് കമ്പാരിറ്റീവ്ലി മറ്റേനേക്കാൾ ചെറുതായിരിക്കും. കാരണം മിനിയേച്ചർ ടൈപ്പാണ്. ഇതിൻ്റെ തന്നെ വെരിഗേറ്റഡും ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. വെരിഗേറ്റഡും അവൈലബിൾ ആണ്. അപ്പം വേണ്ടവർ പറഞ്ഞാൽ മതി. വെരിഗേറ്റഡ് വെരിഗേറ്റഡ് എന്ന് പറഞ്ഞാൽ ലീവ്സിൻ്റെ എഡ്ജസിൽ എഡ്ജിൽ ഇങ്ങനെ മഞ്ഞ ലൈൻസ് ഇത് കണ്ടോ ഇതുപോലെ വരുന്നത് കേട്ടോ. അപ്പം ഇതും അവൈലബിൾ ആണ്. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഡെൻഡ്രോബിയത്തിൻ്റെ ബുഷായിട്ടുള്ള സീഡ്ലിങ്സും ഉണ്ട്, വൺ ഷൂട്ടും ഉണ്ട്. വൺ ഷൂട്ടിന് റേറ്റ് ഭയങ്കര കുറവാട്ടോ. അപ്പം വേണ്ടവർ പറഞ്ഞോ, നിങ്ങൾക്കത് അയച്ചു തരാം. ഒട്ടും ടൈം കളയണ്ട, പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ചെടികളും പൂക്കളും എല്ലാം ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി നമ്മുടെ ചാനൽ എത്തിക്കാനായിട്ട് നിങ്ങൾ മറക്കല്ല് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതുപോലത്തെ നല്ല സൂപ്പറായിട്ടുള്ള പ്ലാന്റ്സുകളൊക്കെ കൊണ്ടുവരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്, എന്ത് രസമല്ലേ ഇത് കളർ കാണാനായിട്ട്. റെഡ് ലിപ്പും നല്ല സൂപ്പർ ഒരു പ്ലാന്റാണ്. അപ്പം വെക്കുന്ന വെക്കുന്ന നിങ്ങൾ മെസ്സേജ് അയച്ചോ. ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാർ, ഇപ്പം ഫെനലോപ്സിസ് ഒക്കെ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഇത് എത്തിച്ചോട്ടോ. ആ കാര്യം മറന്നു പോകണ്ട. പിന്നെ നമ്മുടെ ഹെർബൽ കിഴി, അതായത് നമ്മുടെ മഴക്കാലത്തൊക്കെയാണ്, ഇപ്പോൾ കർക്കിടക മാസമാണ്, നമ്മുടെ കിഴികൾ അവൈലബിൾ ആണ്. ചെടികൾക്ക് ഏറ്റവും കൂടുതൽ കെയർ കൊടുക്കേണ്ട സമയം. അത് വേണ്ടവരും മെസ്സേജ് അയച്ചാൽ മതി. അത് അയച്ചു തരാം. ഓർക്കിഡിനും അതുപോലെ റോസയ്ക്കും എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് കിഴികളാണ്. അപ്പോൾ അത് വേണ്ടവരും മെസ്സേജ് അയച്ചോ കേട്ടോ. അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നമ്മുടെ കാറ്റ്ലിയ വാങ്ങിച്ച എല്ലാവർക്കും പിടിച്ചെന്ന് കേട്ടതിൽ ഒരുപാട് സന്തോഷം. ഇനിയും അതുപോലത്തെയുള്ള ഓഫറുകൾ കൊണ്ടുവരാം കേട്ടോ. Okay, bye bye.